തൃശൂർ മലക്കപ്പാറയിൽ നിന്നാണ് അത്തരമൊരു വാർത്ത വരുന്നത്. 4 വയസ്സുകാരനെ പുലി ആക്രമിച്ചു. വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുട്ടിയെയാണ് പുലി ആക്രമിച്ചത്. മലക്കപ്പാറ വീരൻകുടിയൂരിലാണ് പുലിയുടെ ആക്രമണം ഉണ്ടായതെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്.
പുലി ഇങ്ങനെ സ്ഥിരം നടക്കണ്ടായിരുന്നു. രാത്രി കയറി വന്നു കഴിഞ്ഞിട്ട് ഇവനെ വന്ന് പിടിക്കലും ഞാൻ എണീക്കലും ഒപ്പമായിരുന്നു. അപ്പോഴത്തേക്കും വന്ന് പിടിച്ച് സാധനം കൊണ്ടുപോയി.
എന്നിട്ട് അപ്പോൾ നിങ്ങൾ
ഞാൻ എണീറ്റു, പെട്ടെന്ന് ചാടി എണീറ്റ് പുലിയുടെ പുറകെ പോയി. പുറകെ ചെന്ന് കണ്ട് ഞാൻ പിടിച്ചു കൊണ്ടുവന്നു. അവനെ തൂക്കി കുട്ടീനെ നമ്മുടെ തലയ്ക്ക് നല്ല മുറിവുണ്ട്, ഇവിടെ ഒരു മുറിവുണ്ട്, പിന്നെ ഇവിടെ മാന്തിയത് ഈ സൈഡിൽ മാന്തിയതായിട്ട് ഒരു മുറിവ്.
കുട്ടിക്ക് എന്താ പറ്റിയിരുന്നത്?
നടരാജ് പരശുരാം വിവരങ്ങൾ നൽകാനായി ചേരുന്നു. നടരാജ്, വളരെ ഭീതിതമായ ഒരവസ്ഥയാണ്. വീട്ടിൽ ഉറങ്ങിക്കിടന്ന ആ കുട്ടിക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്ന് പറയുന്നു. എന്താണ് സംഭവിച്ചത്? എത്രത്തോളം സാരമുള്ള പരിക്കുകളാണ് നടരാജ്?
ജിൽസി, വാൽപ്പാറയിൽ 3 വയസ്സുകാരിയായ പെൺകുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ച സംഭവത്തിന്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുമ്പാണ് ഏതാണ്ട് ആ മേഖലയ്ക്കടുത്തുള്ള മലക്കപ്പാറയിൽ നിന്നും ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് സംഭവം. വീരാൻകുടിയൂരിലെ ബേബി രാധിക ദമ്പതികളുടെ മകൻ രാഹുലിനെയാണ് പുലി കടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചത്. കുട്ടിയുടെ തലയിൽ വലിയ രീതിയിലുള്ളൊരു മുറിവുണ്ട്. ശബ്ദം കേട്ട് എണീറ്റ രക്ഷിതാക്കൾ ഒച്ച വെച്ചതിനെ തുടർന്ന് പുലി ഓടിപ്പോവുകയായിരുന്നു. അല്ലെങ്കിൽ വളരെ വലിയൊരു ദുരന്തം തന്നെ ഉണ്ടാകുമായിരുന്നു. ആ സംഭവത്തിന്റെ ഞെട്ടലാണ് അല്പസമയം മുമ്പ് നമ്മൾ കേട്ട സൗണ്ട് ബൈറ്റിൽ കുട്ടിയുടെ അച്ഛൻ വിവരിക്കുന്നത്. അദ്ദേഹം ഉറങ്ങിക്കിടക്കുമ്പോൾ ശബ്ദം കേട്ടുണരുമ്പോഴാണ് കുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്. ഉടൻ തന്നെ ഒച്ച വെച്ചതോടുകൂടി പുലി മടങ്ങിപ്പോവുകയായിരുന്നു. ഏറെ ഭീതിതമായ ആ കാഴ്ചയാണ് അദ്ദേഹം വിവരിക്കുന്നത് നമ്മൾ കേട്ടത്. കുട്ടിയെ പിന്നീട് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കുട്ടിയുടെ തലയ്ക്ക് പരിക്കുണ്ട്. പരിക്ക് സാരമുള്ളതല്ല, ആശങ്ക ഉളവാക്കുന്നതല്ല എന്നാണ് ആശുപത്രി അധികൃതരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ സംഭവത്തിന്റെ ഞെട്ടലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവശേഷിക്കുന്നത്. ഇവർ തൊഴിലാളികളാണ്. ആ ഭാഗത്തെ തേയിലത്തോട്ടങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവരും മറ്റുമാണ്. ഇവരുടെ വീടെന്ന് പറയാവുന്ന ചെറിയ പുരയിടത്തിലാണ് കഴിഞ്ഞ ദിവസം പുലി ആക്രമിച്ചത്. എന്തായാലും തീരെ സുരക്ഷിതമല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവിടെ നിരവധി പേർ താമസിക്കുന്നത് എന്നത് വീണ്ടും അടിവരയിടുന്ന മറ്റൊരു സംഭവമാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്തായാലും കുട്ടി ഇപ്പോൾ ചികിത്സയിലാണ് എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ജിൽസി.
ശരി, നടരാജ് പരശുരാമാണ് വിവരങ്ങൾ നൽകിയത്.